എങ്ങോട്ടാ രണ്ടാളും കൂടി? ദേഷ്യം പഠിക്കാൻ പോവുകയാ. ഹേ, ദേഷ്യം പിടിക്കാൻ പോകുന്നെന്നോ? പിടിക്കാനല്ല, പഠിക്കാൻ. ഈ ഷേരുവിന് വേണ്ട സമയത്ത് ദേഷ്യം വരുന്നില്ല, അതൊന്ന് പഠിപ്പിച്ചു കൊടുക്കണം. ആ മുൻശുണ്ടി പോത്തൻ സ്ഥലത്തുണ്ടോ? ഉണ്ടുണ്ട്, ചെല്ല്. ശരിക്കും അങ്ങോട്ട് ദേഷ്യം വരുന്നില്ല, അതാ പ്രശ്നം. മുൻശുണ്ടി ചേട്ടനൊന്ന് ചികിത്സിക്കണം. ഹാ, നോക്കാം, ചില തരികിട വിദ്യകളൊക്കെ ഉണ്ട്. മിടുമിടുക്കനാ, ദേഷ്യം പിടിപ്പിച്ചേ മൂപ്പരടങ്ങൂ. താൻ ഇവിടെ ഇരി. ചെവിയിൽ പുല്ലിട്ടിളക്കിയാൽ ആർക്കും ദേഷ്യം വരും. ഹിഹിഹി, ഇക്കിളിയായിട്ട് വയ്യ. മൂക്ക് പിടിച്ച് തിരിക്കാം, ദേഷ്യം വരും. അയ്യടാ, ഒന്നുകൂടി ചൊറിഞ്ഞു തരാമോ? നല്ല സുഖം. മീശ പിടിച്ച് വലിച്ചാലോ? Thanks, ഞാനത് പിഴുതു കളയാനിരിക്കുകയായിരുന്നു. ആഹാ, നാലിടി കിട്ടിയാലേ താൻ ദേഷ്യപ്പെടുള്ളൂ. He he, എൻ്റെ തലേ. എന്നെക്കൊണ്ട് പറ്റില്ല, താനിവനെ വിളിച്ചോണ്ട് പോ. അങ്ങേർക്ക് പറ്റില്ലെന്ന്, വാ പോകാം. ഹേ, അപ്പോ ദേഷ്യം പഠിക്കണ്ടേ? പറ്റില്ലാന്നോ? പിന്നെ എന്തിനാ ഇത്രയും മെനക്കെടുത്തിയത്? ഇവനെ ഞാൻ. മുൻഷുണ്ടി ചേട്ടാ thanks, Sheru ദേഷ്യപ്പെട്ടു.